അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പെസഹ വ്യാഴത്തിൻ്റെ സായാഹ്നത്തിന് വേണ്ടി അപ്പം മുറിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുമല്ലേ? ഒരു വല്ലാത്ത ഒരു സെന്റിമെന്റ്സ് ഉള്ള ഒരു ദിവസമായിരുന്നു. കുഞ്ഞുനാൾ മുതൽ എൻ്റെ മനസ്സിൽ ഒരുപാട് അത്ഭുതത്തോടെ, ഒരുപക്ഷെ എൻ്റെ വീട് ഒരു പള്ളിയായി മാറുന്ന ദിവസം അന്നായിരുന്നു. വൈകുന്നേരം ഞങ്ങൾ ഏഴ് മക്കള്, അപ്പനമ്മ, വല്യപ്പൻ എല്ലാവരും കൂടെ മേശയ്ക്ക് ചുറ്റും വന്ന് ആദരവോടെ കൈയും കൂപ്പി നിൽക്കുന്നു. ഗ്രാൻഡ് ഫാദർ കുരിശ് വരയ്ക്കുന്നു, കുരുത്തോല അപ്പത്തിൽ നിന്നെടുത്ത് മാറ്റുന്നു, പ്രാർത്ഥനയോടുകൂടി അപ്പം മുറിക്കുന്നു. പാലിൽ മുക്കി കൊടുക്കുമ്പോൾ മൂത്തയാൾ അപ്പൻ അപ്പന് കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു, അപ്പൻ അനിയനും കുടുംബമുണ്ട്, അവർക്കുമൊക്കെ കൊടുത്തു കൊടുത്തു കൊടുത്ത് പ്രായമനുസരിച്ച് എനിക്കും കിട്ടും ഒരു കഷ്ണം. അപ്പത്തെ കുറച്ച് നേരം നോക്കിയിരുന്നിട്ട് അപ്പം പതുക്കെ രുചിക്കാൻ തുടങ്ങും. ഇന്ന് വരെ വീട്ടിലുണ്ടാക്കിയ ഒരു ഭക്ഷണത്തിനുമില്ലാത്ത ഒരു രുചി ആ അപ്പത്തിന് എനിക്കെന്നും തോന്നിയിട്ടുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇന്നും പെസഹ അപ്പത്തിന് എന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യമായിട്ടത് കുർബാനയൊന്നുമല്ല, പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ വല്യപ്പൻ ഒരു പുരോഹിതനെ പോലെ നിൽക്കുന്നു. വെള്ളമുണ്ടും വെള്ള ഉടുപ്പുമൊക്കെ ഇട്ട് വല്യപ്പൻ അങ്ങനെ നിൽക്കും. എല്ലാവരും ഇങ്ങനെ ആദരവോടെ. അല്ലെങ്കിൽ ദിവസവും ഒച്ചപ്പാടും ബഹളവും ഒക്കെ അല്ലേ ഭക്ഷണത്തിൽ. ഏഴ് മക്കളെന്ന് പറയുമ്പം എല്ലാം രണ്ട് വയസ്സിന് രണ്ട് വയസ്സ് താഴെ. അന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാം ഇത് പള്ളിയാണ്, പള്ളിയിൽ വർത്താനം പറയാൻ പാടില്ല, പള്ളിയിൽ പ്രാർത്ഥിക്കാനും പാട്ട് പാടാനും ഉള്ളതാണ്. വീടുകളൊക്കെ ദേവാലയങ്ങളാകുന്ന ഒരു വിശുദ്ധ സായാഹ്നം, നല്ല ദിവസമാണ്. പുരോഹിതനായി കഴിഞ്ഞപ്പം അതിലും വല്ലാത്ത നീറ്റല. പെസഹ കുർബാന കാല് കഴുകാനൊക്കെ മുട്ടുകുത്തുമ്പം അറിയാതെ തോന്നിപ്പോയിട്ടുണ്ട് ക്രിസ്തുവായിട്ടൊക്കെ മാറുക എന്ന്. ആ മനുഷ്യരുടെ കാല് ചുംബിച്ചപ്പോൾ ചിലരെങ്കിലുമൊക്കെ ഏങ്ങലടിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചിലരുടെ കണ്ണീര് താഴെ വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പറയാത്ത അനുഭവിക്കുന്ന കുറച്ച് അനുഭവങ്ങൾ. ആ പെസഹ വ്യാഴമില്ലെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കില്ല, ഞാനൊരു പുരോഹിതനുമല്ല. അന്ന് അവിടുന്ന് കുർബാന സ്ഥാപിച്ചു.
ഒന്ന് കൊറിന്തോസ് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വാക്യം, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞതയർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്കായുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വീണ്ടും പറയുന്നു, അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്ത് അരുളി ചെയ്തു, ഇതെൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്, നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പൗലോസ് ശ്ലീഹ പത്രോസിൻ്റെയോ യാക്കോബിൻ്റെയോ യോഹന്നാൻ്റെയോ കൂടെ അന്ന് മർക്കോസിൻ്റെ മാളിക മുറിയിലില്ലായിരുന്നു. ദൈവമക്കളെ, ദൈവാനുഭവം കിട്ടുന്നവർക്ക് കർത്താവ് കൊടുക്കുന്ന ഒരനുഭവമാണ് ദിവ്യകാരുണ്യ ദർശനം. അനേകം മക്കളെ ഉണർത്തുന്നത് ബലപ്പെടുത്തുന്നതൊക്കെ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മേശയുടെ ചുവട്ടിലാണ്. ആ ദിവ്യകാരുണ്യത്തിൽ ഉയർത്തപ്പെടുന്ന അപ്പവും വീഞ്ഞും എത്ര മഹനീയമാ ഒരു വിശ്വാസ ജീവിതം. പഴയ നിയമത്തിൽ മനുഷ്യന് വിശന്നപ്പം മന്ന പൊഴിച്ചു കൊടുത്തു എന്ന് തിരുവചനമുണ്ടല്ലോ. പുതിയ നിയമത്തിൽ സത്യത്തിൽ എനിക്ക് വിശക്കുമ്പം ആത്മീയമോ ശാരീരികമോ മാനസികമോ എന്ത് വിശപ്പും ആയിക്കൊള്ളട്ടെ, ഒരു കുർബാനയ്ക്ക് എൻ്റെ വിശപ്പടക്കാനുള്ള കഴിവുണ്ട്. കാരണം ആ കുർബാന അത് ദൈവം തന്നെയാണ്. എൻ്റെ കുറവുകളെ നീക്കാനുള്ള കഴിവുണ്ട്, കാരണം അത് ദൈവം തന്നെയാണ്. എൻ്റെ രോഗത്തെ സുഖപ്പെടുത്താൻ കഴിവുണ്ട്, കാരണം ആ കുർബാന ദൈവം തന്നെയാണ്. അവിടുന്ന് എനിക്ക് വെച്ച് നീട്ടുക. എനിക്ക് സഹിക്കാൻ വയ്യാത്തൊരോർമ്മ അതിന് തൊട്ട് മുമ്പ് അവൻ്റെ കാല് കഴുകി എന്നുള്ളതാണ്. എൻ്റെ വഴികൾ അത്ര മെച്ചമല്ലെന്ന് ഒരു ഓർമ്മപ്പെടുത്തലല്ലേ കാല് കഴുകി ജീവിക്കണമെന്ന്. നടന്ന വഴികളൊക്കെ മോശമായിരുന്നെങ്കിൽ ആ വഴികളൊക്കെ ഉപേക്ഷിക്കണമെന്നും കാലുകൾ കഴുകണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അതിനകത്തില്ലേ? ദൈവമക്കളെ, ആ രാത്രിയിൽ അവൻ ഗത്സമൻ തോട്ടത്തിൽ നിന്ന് വാവിട്ട് നിലവിളിച്ചു എന്നൊന്ന് ഓർക്കാൻ പറ്റുമോ? പാനപാത്രമെടുത്ത് മൂന്ന് പാനപാത്രമെടുത്ത് നാലാമത്തെ പാനപാത്രം കുടിക്കാതെ വെച്ചു. നാലാമത്തെ പാ ഇനി പറഞ്ഞു, അത് ഞാൻ സ്വർഗരാജ്യത്തിലാണ്. ഗത്സമൻ തോട്ടത്തിൽ മറക്കാതെ പ്രാർത്ഥിച്ചു, ആ പാനപാത്രം ഒന്നെടുത്ത് മാറ്റാമോ? ആ പാനപാത്രം ഒന്നെടുത്ത് വീണ്ടും വന്ന് പ്രാർത്ഥിച്ചു എന്നൊക്കെ മർക്കോസ് സുവിശേഷകൻ എഴുതുക, ആ പാനപാത്രം ഒന്നെടുത്ത് മാറ്റാമോ? പക്ഷെ കർത്താവ്, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ. എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? എന്തൊരു മാധുര്യമാ, എന്തൊരു ആസ്വാദ്യതയാ. കുർബാന അപ്പനും മോനും തമ്മിലുള്ള ബന്ധമാ. അപ്പനും മോനും ഒന്നിച്ചിരുന്ന് നമുക്ക് വേണ്ടി അർപ്പിച്ച രക്ഷയുടെ കൂദാശയല്ലേ കുർബാന എന്ന് പറയുന്നത്. ആ രാത്രിയിൽ അവൻ പിടിക്കപ്പെടുന്നു, ആ രാത്രിയിൽ അവൻ ശിക്ഷിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു. ആ ദിവസം തന്നെ അന്ന് വൈകുന്നേരം, അന്ന് രാവിലെ ഒമ്പത് മണിക്ക് അവൻ കുരിശിലേറ്റപ്പെടുന്നു. രാത്രി വൈകുന്നേരം മൂന്ന് മണിയാകുമ്പം അവനെ കുരിശിൽ നിറക്കുക. പന്ത്രണ്ട് മണി നേരം ഒരു ദിവസത്തിൻ്റെ മധ്യത്തിൽ അവൻ മരിച്ചു എന്നൊക്കെ ധ്യാനിക്കുമ്പോൾ കുർബാനയുടെ അർത്ഥം അങ്ങോട്ട് ഒഴുകുക. ദൈവമക്കളെ, അപ്പത്തിൽ നിന്ന് ആരംഭിച്ച ഒരപ്പൻ്റെ കഥ അതല്ലേ കുർബാന എന്നൊക്കെ പറയണേ. ജീവിതം മുഴുവൻ മുറിച്ചു കൊടുക്കുന്ന അപ്പന്മാരും അമ്മമാരുമൊക്കെ ഈ വചനം കേൾക്കുമ്പോൾ കുർബാനയാകാനൊരു വിളി, നീ ആരുമായിക്കൊള്ളട്ടെ, നിന്റെ വിളി കുർബാനയാകാനുള്ളതാ. ഓ കർത്താവേ, അങ്ങ് സ്ഥാപിച്ചിരുന്ന ദിവ്യകാരുണ്യത്തെ ഞങ്ങളിപ്പോൾ ആരാധിക്കുന്നു. കുർബാനയുടെ മഹത്വവും കുർബാനയുടെ ഹൃദ്യതയും കുർബാനയുടെ ആത്മാവും ഞങ്ങളിലേക്ക് ചൊരിയണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, വിഷമിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.